പുതുക്കം പ്രാപിക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങളുടെ അകത്തുണ്ട്. മേൽക്കുമേൽ ബലം പ്രാപിക്കുന്ന ഒരു മനുഷ്യൻ നിങ്ങളുടെ അകത്തുണ്ട്. ഇന്ന് പകൽ അവനൊന്ന് കയറി വരാൻ നിങ്ങളൊരവസരം കൊടുക്കുമെങ്കിൽ നിശ്ചയമായും അവൻ ശക്തിയോടെ എഴുന്നേൽക്കും. കഴുകനെപ്പോലെ ചിറകടിച്ച് കയറും. തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അതെ, നിങ്ങളുടെ അകത്തൊരു മനുഷ്യനുണ്ട്. അവൻ വീണ്ടും ജനിച്ചവനാണ്. ദൈവത്തിൻ്റെ വചനത്താൽ ജനിച്ചവനാണ്. നിത്യ ജീവനിലേക്ക് ജനിച്ചവനാണ്. ഇന്ന് പകൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവനെയാണ്. നിങ്ങളുടെ പുറമെയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നവനാണ്. എന്നാൽ അകമയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നവനാണ്, മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നവനാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അവൻ്റെ വളർച്ചയാണ്. യേശു പറഞ്ഞു, ആത്മാവ് ഒരുക്കമുള്ളത്, നിങ്ങളുടെ ജഡം ബലഹീനമത്രേ. പ്രിയപ്പെട്ടവരെ, ഒരുക്കമുള്ള ഒരാൾ നിങ്ങളുടെ അകത്തുണ്ട്. നിങ്ങൾ കാണുന്നത് നിങ്ങളുടെ ബലഹീനതയായിരിക്കാം. എന്നാൽ ഊനമില്ലാത്ത, ഒരുക്കമുള്ള, പുതുക്കം പ്രാപിക്കുന്ന ഒരുവൻ നിങ്ങളുടെ അകത്തുണ്ട്. അവനൊന്ന് കയറി വരാനൊരു അന്തരീക്ഷം ഒരുക്കിയാൽ, അവൻ ശക്തിപ്പെടാനുള്ള ദൈവവചനത്തിൻ്റെ പോഷണം വെളിപ്പെട്ടാൽ അവൻ കയറി വരും. ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ അവൻ പുതുക്കം പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എതിരാളി നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ അകത്തെ മനുഷ്യനെ വളരാതെ വണ്ണം, ഉയരാതെ വണ്ണം അവൻ്റെ വളർച്ചയെ തടയുന്ന പോരാട്ടം നിങ്ങളിൽ തന്നെയാണ്. ഇന്നലകളിലെ നിങ്ങളുടെ പ്രവൃത്തികൾ, ഇന്നലകളിലെ നിങ്ങളുടെ ശീലങ്ങൾ, ഇന്നലകളിലെ നിങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ, അത് ആത്മ മനുഷ്യൻ്റെ വളർച്ചയെ തടയുന്നു. ജഡത്തിൻ്റെ ചിന്ത മരണമാണ്. ആത്മാവിൻ്റെ ചിന്ത ജീവനും സമാധാനവുമാണ്. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്. നിങ്ങളുടെ അകത്തെ ആത്മാവ് വീണ്ടും ജനിച്ചതാണ്. നിത്യതയ്ക്ക് വേണ്ടി ജനിച്ചതാണ്.
ഇന്ന് പകൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അകത്തെ മനുഷ്യനെയാണ്. അപ്പോസ്തലനായ പൗലോസ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടണം, പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണം, ദൈവത്തിൻ്റെ എല്ലാ നിറവിനോളവും നിറഞ്ഞു വരണം. അതെ, അപ്പോസ്തലന്മാരെല്ലാവരും ശ്രദ്ധിച്ചത് അവനെയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആത്മമനുഷ്യൻ്റെ വളർച്ചയെ തടയുന്ന പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഇന്ന് പകൽ ഉരിഞ്ഞു കളയണം. നിങ്ങൾ തന്നെയാണ് മനസ്സ് വയ്ക്കേണ്ടത്, നിങ്ങൾ തന്നെയാണ് തിരിച്ചറിയേണ്ടത്, നിങ്ങൾ തന്നെയാണ് മുന്നോട്ട് സ്റ്റെപ്പ് വയ്ക്കേണ്ടത്. ഇന്ന് പകൽ അങ്ങനെ നിങ്ങൾ ഒരു സമർപ്പണത്തിലേക്ക്, ശുദ്ധീകരണത്തിലേക്ക്, വേർപാടിലേക്ക് നിങ്ങൾ കടന്നു വരുന്നുവെങ്കിൽ നീതിമാൻ പന പോലെ തഴയ്ക്കും. ദൈവമാണ് അവനെ നീതീകരിച്ചത്. നമ്മുടെ നീതിയൊന്നുമല്ല, സ്വന്തം നീതിയല്ല, ദൈവത്തിൻ്റെ നീതിയാണ് ക്രൂശിൽ വെളിപ്പെട്ടത്. നീതിമാൻ എന്ന് ദൈവം വിളിക്കുന്ന, ദൈവം നീതീകരിച്ച നിന്റെ ആത്മമനുഷ്യനെയാണ്. നീതിമാൻ പന പോലെ തഴയ്ക്കും. ഒരന്തരീക്ഷം ഒരുക്കി കൊടുത്താൽ, അവന് വളരാനുള്ളൊരവസരം കൊടുത്താൽ, അവൻ്റെ വളർച്ചയെ മുരടിപ്പിക്കുന്നതിനെ ഉരിഞ്ഞു കളഞ്ഞാൽ ഇന്ന് പകൽ നിങ്ങൾ വളരും. സമർപ്പണത്തോടെ നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടത്തക്കവണ്ണം നിങ്ങൾ ഇന്ന് പകൽ അവൻ്റെ വളർച്ചയ്ക്ക് ഒരന്തരീക്ഷമൊരുക്കിയാൽ അവൻ വളർന്നു വരും. ഈ ഭൂമിയിൽ ഒരു കഷ്ടതയ്ക്കും നഗ്നതയ്ക്കും പട്ടിണിക്കും ആപത്തിനും വാളിനും ഒന്നിനും അവൻ്റെ വളർച്ചയെ തടയാൻ സാധ്യമല്ല. അവൻ്റെ ഉയർച്ചയെ തടയാൻ സാധ്യമല്ല. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.